അപ്പോൾ അതൊരു നമ്മൾ മുമ്പ് ഒരു ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ ബ്രേക്ക് ക്ലീൻ ചെയ്യുന്ന, ബ്രേക്ക് എങ്ങനെ ക്ലീൻ ചെയ്യാന്ന്, വെള്ളം അടിച്ചിട്ട് ക്ലീൻ ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിന് വേറെ തന്നെ യൂസ് ചെയ്യണം നമ്മളൊരു ഗണ്ണ്. ഇതാ സാധാ നോർമൽ ഒരു ഗണ്ണാണിത്. അപ്പോൾ ഈ ഒരു ഗണ്ണുണ്ടാ, എയർ അടിക്കുന്ന ഗണ്ണാണ്. അപ്പോൾ ഈ ഗണ്ണ് വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യണം. ഈ ഗണ്ണും ഒരു പൈപ്പും സിമ്പിൾ ചെറിയൊരു റബ്ബറിൻ്റെ ഒരു പൈപ്പിൽ ജസ്റ്റ് ഒരു ഹോൾ ഇട്ടിട്ട്, ജസ്റ്റ് ഇവിടെ ഒരു ഹോൾ ഇട്ടതിന് ശേഷം ഇതാ ഈ പൈപ്പ് ഇങ്ങനെ പൊത്തിക്കയറ്റും വേണ്ട. ജസ്റ്റ് ഒരു ഇപ്പോൾ ഈ ഫ്രണ്ടിലേക്ക് പോകാൻ കുറച്ച് മതി, താഴേക്ക് കുറച്ച് അധികം വേണം. കാരണം നമുക്കൊരു ഇത് ബോട്ടിൽ വെള്ളം നിറച്ചതിന് ശേഷം ആ വെള്ളത്തിൽ ഇങ്ങനെ മുക്കിയിട്ട് പിടിക്കണം വേണ്ട. ഇങ്ങനെ മുക്കി പിടിച്ച് അടിച്ചു കഴിഞ്ഞാൽ പ്രഷർ വയ്ക്കാം വേണ്ട, ഇതിന്റെ പ്രഷർ ഉണ്ടാ. അപ്പോൾ ഈ ഒരു പ്രഷറിലാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബ്രേക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും. അപ്പോൾ നിങ്ങൾ ഈ വെള്ളം അടിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം അങ്ങനെ കയറ്റിയിടാൻ പാടില്ല. അപ്പോൾ അത് ഈ വെള്ളം ഒഴിവാക്കിയതിന് ശേഷം പിന്നെ എയർ വെച്ചിട്ടടിക്കുക. ഇതുപോലെ എയർ അടിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഉണക്കണം, അല്ലെങ്കിൽ ബ്രേക്കിൻ്റെ സൗണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രമ്മ് ഫുള്ളായിട്ട് എയർ അടിച്ച് ക്ലീൻ ചെയ്ത് ഉണക്കി വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഡ്രമ്മിങ് അയച്ചെടുക്കാം. ഡ്രമ്മിങ് അയച്ചെടുത്തതിന് ശേഷം വീണ്ടും അടുത്ത ഈ ബ്രേക്ക് ഷൂ ക്ലീൻ ചെയ്യാണ്. ബ്രേക്ക് ഷൂ ക്ലീൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഇതുപോലെ പഴയ പോലെ തന്നെ വെള്ളം മുക്കുക അടിക്കാം.
പ്രഷർ അടിക്കുമ്പോൾ അതിന്റെ ഫോഴ്സ് നന്നായിട്ട്.
വേണ്ട, ഇത്രയും ചെളിയുണ്ടാ താഴെ, ഇത്രയും പൊളിയും ചെളിയുണ്ട് താഴെ. അതിനുശേഷം അപ്പോൾ നമ്മൾ ഫുള്ള് വെള്ളം അടിച്ച് ക്ലീൻ ചെയ്ത് ആദ്യം പഴയ പോലെ തന്നെ ഉണങ്ങിയ ഡ്രൈ ആയിട്ടുള്ള ടൈപ്പിൽ തന്നെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഡ്രൈ ആയിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ഡ്രൈ ആക്കിയിട്ടുണ്ട് കേട്ടോ. വെള്ളം അടിച്ചത് മൊത്തം എയർ അടിച്ചിട്ട് മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട്, ഡ്രൈ ആക്കി ക്ലീൻ ചെയ്തിട്ടുണ്ട്. മുമ്പ് ഇതുപോലെ ഒരു വീഡിയോ ചെയ്താൽ അപ്പോൾ അതിന് വീഡിയോന്റെ അടിയിൽ കുറേ ആൾക്കാരെ ഒന്ന് കമന്റ് ചെയ്തതാണ്, ഇങ്ങനെ വെള്ളം അടിച്ച് ക്ലീൻ ചെയ്യാൻ പാടില്ല, അങ്ങനെ ഇതാവും ബ്രേക്ക് ലൈനർ സ്റ്റക്കായി പോകും, പൊട്ടിപ്പോകുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരൊന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, നമ്മൾ ഇതുപോലെ ഇത് ടൊയോട്ടയുടെ കമ്പനിയിൽ ചെയ്യണതാണ്. ടൊയോട്ടയുടെ കമ്പനി എന്ന് പറഞ്ഞാൽ ഇവിടെ അല്ല, ഗൾഫിൽ മസ്കറ്റിലൊക്കെ നമുക്ക് മസ്കറ്റിൽ ഒമാൻ കൺട്രീസിൽ ടൊയോട്ടയിൽ വർക്ക് ചെയ്തവർക്ക് അറിയാം. ഞാൻ ഓൾറെഡി അവിടെ വർക്ക് ചെയ്തതാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ വർക്ക്ഷോപ്പിൽ ഇതുപോലത്തെ ഒരു ഗണ്ണിൻ ടൂള് നമുക്ക് കൊടുക്കും, എയർ അടിക്കണ ഒരു ടൂള്. ഇതിൽ പൈപ്പില്ല, ഇതിനടിയിൽ കണക്ട് ചെയ്യുന്ന നമ്മൾ അണ്ടർ ബോഡി കോട്ടിങ് കഴിയുന്ന പോലത്തെ ഒരു ഗണ്ണ് ഓൾറെഡി നമ്മൾ ടൂൾ ബോക്സിൽ ഒന്ന് ഫിക്സഡ് ആയിട്ട് ഒന്നുണ്ടാവും. അത് ഇതുപോലെ ബ്രേക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നാട്ടിൽ നമ്മളെ ഇവിടെ കേരളത്തിൽ ഇന്ത്യയിൽ ടൊയോട്ടയിൽ ഇതുപോലെ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഗൾഫിലൊക്കെ ഓൾറെഡി ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊസീജിയറിലാണ് നമ്മളവിടെ ബ്രേക്ക് ക്ലീൻ ചെയ്യണത് ഗൾഫിലൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡും കൂടി ക്ലീൻ ചെയ്യാം. ഇതൊരു പ്രഷർ വാഷർ ടെക്നോളജിയാണ്. pressure washer technology എന്ന് പറയാൻ പറ്റില്ല, വേണമെങ്കിൽ നമുക്കൊരു പ്രഷറായിട്ടൊന്ന് വാഷ് ചെയ്യാനുള്ള ഒരു ടെക്നോളജി മാത്രമാണ്. pressure washer technology എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ അതിൻ്റെ സയന്റിഫിക് ആയിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു തിയറിയൊക്കെ അങ്ങനെയല്ല ഇങ്ങനെയല്ല, പ്രഷർ വാഷറിൽ യൂസ് ചെയ്യുന്ന വേറെ എന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട്. ഓക്കെ, അവർക്ക് വേണ്ടി നമ്മൾ ജസ്റ്റ് ഒരു ഈ ഇതുപോലെ വാഷ് ചെയ്യാനും ഒക്കെ വേണ്ടിയുള്ള ഒരു pressure washer technology ഇത്രയേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആ സൈഡും കൂടി ക്ലീൻ ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ബസ്.